പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിനടുത്ത് പ്രവർത്തിക്കുന്ന ഷോപ്രിക്സ് സൂപ്പർ മാർക്കറ്റിൽ ഇന്നലെ രാത്രി 11 മണിയോടെ തീപിടിച്ചു. മുകളിലെ നിലയിലാണ് തീപിടുത്തമുണ്ടായത്. വിവരമറിഞ്ഞ് പയ്യന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ഫയർഫോഴ്സ് കണ്ണൂർ, തളിപ്പറമ്പ്, പെരിങ്ങോം, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സ് യൂണിറ്റിന്റെ സഹായത്തോടെയാണ് 3 മണിക്കൂറോളം പ്രയത്നിച്ച് തീയണച്ചത്. ഫയർഫോഴ്സിന്റെ കൃത്യമായ ഇടപെടൽ കാരണമാണ് തീ പൂർണ്ണമായും വ്യാപിക്കാതിരുന്നത്. ഒരു നില പൂർണ്ണമായും കത്തിനശിച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വർഷങ്ങൾക്ക് മുൻപും ഇതേ സ്ഥാപനത്തിൽ തീപിടുത്തം നടന്നിരുന്നു.
അമലെ കുറച്ച് മാറണം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.